Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ട് എന്ന് പറയണത് നമ്മുടെ മലപ്പുറത്ത് തന്നെയാണ് ഉള്ളത്. അപ്പോൾ അവരുടെ വീട്ടിൽ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒത്തുചേരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന സമയത്ത് നല്ല രസമായിരുന്നു, എല്ലാവരും കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അവിടെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്ന കുറച്ച് തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ ഞങ്ങൾക്ക് സ്നാക്സായിട്ട് ചായയും പഴംപൊരിയൊക്കെ അവരുണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അവരുടെ വീട്ടിൽ കുറേ ഫ്രൂട്ട്സ് ഉണ്ട്, ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ട്, അതുപോലെ ഗ്രേപ്സ്, പിന്നെ ചാമ്പയ്ക്ക അങ്ങനെ. അപ്പോൾ അതിൽ ഏറ്റവും അതിശയം തോന്നിയത് നമ്മുടെ മുന്തിരിയായിരുന്നു കേട്ടോ. മുന്തിരി അവർ അതിൻ്റെ വള്ളികൾ പടർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മുന്തിരി ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് എടുക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം പറിച്ച് കഴിച്ച് നോക്കുകയാണ് ഞാൻ. അപ്പോൾ കഴിച്ചപ്പോൾ നല്ല പുളിയുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സൊക്കെ എല്ലാവരും കൂടി ഫോട്ടോ എടുക്കണ തിരക്കിലാണ്. അപ്പോൾ ഞാനൊരു രാവിലെ പോയതിന് ശേഷം ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമാണ് പിന്നെ തിരിച്ചു പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Tata, bye.